പാരമ്പര്യ കലകൾ അന്യം നിന്നുപോകുന്ന കാലമാണിത്. ഈ കേരളത്തിൽ തന്നെ കഥകളിയും മോഹിനിയാട്ടവും തിരുവാതിരയ്ക്കും പുറമെ പല പാരമ്പര്യ കലകളും ഉണ്ടെന്നുള്ളത് അറിയാമോ? ഓരോ നാട്ടിലും വ്യത്യസ്ത തരത്തിലാണ് ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും. അത്തരത്തിൽ ഉത്തര മലബാറുകാരുടെ, പ്രത്യേകിച്ച് കുടക് ജനതയുടെ പാരമ്പര്യ കലാരൂപമാണ് കോലാട്ടം. ഓണം കഴിഞ്ഞ് കൃത്യം 90 ദിനം കഴിഞ്ഞാൽ പിന്നെ പുത്തരി ആഘോഷങ്ങൾക്ക് തുടക്കമാകും. ആഘോഷമെന്നാൽ പലതരത്തിലുള്ള ആചാരങ്ങളും ചിട്ടവട്ടങ്ങളുമെല്ലാമുണ്ട്. അതിൽ ഉൾപ്പെട്ടതാണ് കോലാട്ടം. വർഷങ്ങളോളം പലരും മറന്നുപോയ, അന്യം നിന്നുപോയി എന്ന് കരുതിയ ഒന്നാണ് കോലാട്ടം. എന്നാൽ ഇത്തവണ പൊലിമയൊട്ടും കുറയാതെ പുത്തരിയും കോലാട്ടവുമെല്ലാം ആഘോഷിച്ചിരിക്കുകയാണ് കുടകർ. കുടക് ജില്ലയിലെ മുക്കോട്ടുരു, ബൊമ്മാഞ്ചിക്കേരി ഗ്രാമങ്ങളിലാണ് പഴയ അനുഷ്ഠാനങ്ങളും ഭക്തിയും സമന്വയിപ്പിച്ച് പുത്തരി നൃത്തം എന്ന കോലാട്ടം അവതരിപ്പിക്കപ്പെട്ടത്.
ಎನ್ನಣಿಸಿಂಗಿ ಕೊಡಗಲು ಪುತ್ತರಿ ನಮ್ಮೆ ಇಗ್ಗುತಪ್ಪಣ್ಣ ಪ್ರಕಾರ ಐಂಗಡೆಂಗಡ ಬಲ್ಯ ಮನೇಲಿ ಕದಡಪ್ಪಂತ ಪದ್ಧತಿ ಕುತ್ತಿಕರ ನಡ್ತಂಡು ಬೇಲಕ್ಕೆ ಹೋಯ್ತು ಬೇಲು ಕದಡ್ತಿತ್ತು ಮಂದಕ್ಕೆ ಕಟ್ಟಿತ್ತು ಮಂದಜ ಭಗವತಿ ಊರರ ಭಗವತಿ ಕದ ಕಟ್ಟಿತ್ತು ಐಂಗಡೆಂಗಡ ಮನೆಗೆ ಹೋಯ್ತು ಪಲಾರಡಪ್ಪ ಅಲ್ಲಿಂಜ ಪಿತ್ತಿಯಂದು ಊರು ಬಂದ ಅಪ್ಪ ಅಲ್ಲಿಂಜ ನಾಡು ಬಂದ ಅಪ್ಪ ನಾಡುಕರ ಊರುಕರ ಎಲ್ಲ ಕೂಟಿಂಡು ಮಂದಡ್ಪ ಮಂದು ತೊರ್ಪ ಅಲ್ಲಿ ಇಕ್ಕ ಇಕ್ಕ ಸುಮಾರು ಮಂದು ತೊರಂದರು ಉಂಡು.
ಆಚೆ ಇಲ್ಲಿ ಬಾರಿ ಮಕ್ಕಳ ಬಹುಮಾನ ಬಹುಮಾನ ಉಂಟು ಬಾರಿ. ಬಹುಮಾನ ಮಕ್ಕൾക്ക് ಆರಾಯಿರ ನಾಡರ ಪರವಾಗಿ. അങ്ങനെ ಕಾನ್ಸುಲೇಷನ್ ಪ್ರೈಸ್ ಒಂದು ವಿಶೇಷ ಬಹುಮಾನ ನಂಗಡ ಈನಂಡ ಪೂರ್ಣಚ ಮಾಸ್ಟ್ರೇಗಡ.
ಇಲ್ಲಿ ವಿರಾಜ್ಪೇಟೆ ಪೂಮಲೆ ಮಂದು ಕರಡತ್ತು ಬೇಲೆಣೆ ಮಂದು ಪೆಬಟ್ಟಣೆ ಮಂದು ಸುಮಾರು ಮಂದು ಆಯನ್ ಉಂಡು ಇಕ್ಕ ಓಪನ್ ಆಯನ್.
നെൽകൃഷിയും കുടക് ജനതയും തമ്മിലുള്ള തീക്ഷ്ണമായ ബന്ധമാണ് ഈ കലാരൂപത്തിന്റെ അടിസ്ഥാനം. വൃശ്ചിക മാസത്തിലെ പൗർണമിനാളിൽ കൊയ്ത്ത് കഴിഞ്ഞ ശേഷമാണ് കുടകിൻ്റെ പുത്തരി നൃത്തമെന്ന കോലാട്ടം നടത്തുക. വെളുത്ത വസ്ത്രം ധരിച്ച പ്രത്യേക പരിശീലനം നേടിയവരാണ് കോലാട്ടത്തിന് ചുവടുവയ്ക്കുന്നത്. 3 മണിക്കൂറിലേറെയാണ് കോലാട്ടം അരങ്ങേറുക. നടിക്കേരി ചിന്നപ്പയുടെ ഫോക്ലോർ സമാഹാരത്തിൽ പുത്തരി ഉത്സവത്തെക്കുറിച്ചും അതിലെ കോലാട്ടത്തെക്കുറിച്ചും പ്രതിപാദിച്ചിരിക്കുന്നു. ഭഗവതിക്കാവുകളിലും ഇഗ്ഗുത്തപ്പ ദേവസ്ഥാനത്തും സൂക്ഷിച്ചുവെച്ച ചൂരൽ വടികൾ ഇരു കൈകളിലുമേന്തി താളത്തിൽ നൃത്തം ചെയ്യുന്ന രീതിയാണിതിന്റെ പ്രധാന ആകർഷണം. ETV Bharat, Kannur.